ഇപ്പോൾ ഡിവൈഎഫ്ഐ നേതാവ് ശ്രീ വസീഫ് നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ വസീഫ്, എന്താണ് പേരാമ്പ്രയിൽ സംഭവിച്ചത്? ഒരു എം പിക്ക് ലാത്തിചാർജിൽ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം എങ്ങനെ അവിടെ ഉണ്ടായി?
ഒറ്റ പേരുദോഷം മാറ്റാൻ ഒരു രക്തസാക്ഷി പരിവേഷം ആവശ്യമുണ്ട്. അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ എം പി എന്ന് തന്നെയാണ്. ഒരു ഒരു പ്രകോപനവുമില്ലാതെ ബോധപൂർവമായി അവിടെ വലിയൊരു സംഘർഷം ഉണ്ടാക്കാൻ, പ്രകോപനം സൃഷ്ടിക്കാൻ അങ്ങ് ആളുകളെ കൂട്ടി ഇറങ്ങി നടക്കുക. യഥാർത്ഥത്തിൽ ഒരു എം പി ചെയ്യേണ്ടത് എന്താ? ഈ സംഘർഷങ്ങൾ ഒഴിവാക്കാൻ പരിശ്രമിക്കല്ലേ വേണ്ടത്? ഇന്നലെ അവിടെ ഒരു കോളേജിൽ ഒരു ഒരു സീറ്റ്, അതാണ് യൂണിയൻ പോലും ജയിച്ചിട്ടില്ല, നൂറുകണക്കിന് വോട്ടിന് എസ് എഫ് ഐ ജയിച്ച ക്യാമ്പസാ. അവിടെ ഒരു സീറ്റ് ജയിച്ചു എന്ന് പറഞ്ഞ് അവിടുത്തെ കെ എസ് യുക്കാരും എം എസ് എഫും എല്ലാം കൂടി കൂടിയിട്ട് വലിയ പ്രകടനവും ബോർഡും മറ്റ് കൊടിമരങ്ങളും ഒക്കെ നശിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകടനവും മുദ്രാവാക്യവും വിളിയുണ്ടായി. നേരെ പേരാമ്പ്ര അങ്ങാടിയിലേക്ക് വന്നപ്പോൾ രണ്ട് വിഭാഗത്തെയും രണ്ട് ഭാഗത്തേക്ക് പോലീസ് മാറ്റി നിർത്തി. അതിന്റെ പേരിൽ ഒരു ഒരവസരം കിട്ടിയതെന്നോണം ഇവരെന്ത് ചെയ്തു? ഹർത്താലിന് ആഹ്വാനം ചെയ്തു. ഇന്ന് പേരാമ്പ്രയിലെ സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സി പി എം നേതാവ്, അദ്ദേഹത്തെ പ്രമോദ്, അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. അതിന്റെ ഭാഗമായി ഒരു പ്രകടനം സി പി എം എന്നുള്ള നേതൃത്വത്തിൽ അവിടെ ഇടതുപക്ഷ പ്രവർത്തകർ നടത്തി. അവർ നടത്തി. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പ്രകടനം നടക്കുമ്പോൾ മറ്റൊരു പ്രകടനം വരുന്ന സമയത്ത് രണ്ട് ഭാഗത്തേക്ക് പോലീസ് മാറ്റി നിർത്തും. അങ്ങനെ മാറ്റി നിർത്തി ആരെ? യു ഡി എഫ് പ്രവർത്തകരെയും സി പി എം പ്രവർത്തകരെയും രണ്ട് ഭാഗത്തേക്ക് മാറ്റി. സി പി എം പ്രവർത്തകർ വളരെ സംയമനത്തോടുകൂടി മാറി നിന്നു. എന്നാൽ ഇവരെന്ത് ചെയ്തു? പോലീസിനോട് തട്ടിക്കയറാനും സംഘർഷമുണ്ടാക്കാനും ബോധപൂർവമായി ഇടപെട്ടു. അതിന് ഈ എം പിയും ഈ നേതൃത്വവും ഒക്കെ ഇടപെട്ടു അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കാൻ.
ശ്രീ ശ്രീ വസീഫ്, താങ്കൾ പറഞ്ഞുവല്ലോ ഇമേജ് ബിൽഡിങ്ങിനോ എന്തോ താങ്കൾ ഉപയോഗിച്ച എക്സാക്ട് പ്രയോഗമെന്ന് എനിക്കറിയില്ല, എന്തായാലും അങ്ങനെ ഒരു സാഹചര്യത്തിന് വേണ്ടി ബോധപൂർവം സൃഷ്ടിച്ചെടുത്ത സംഭവം എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ബോധപൂർവം സൃഷ്ടിച്ചെടുത്താൽ അവിടെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാതിരിക്കാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്? പോലീസ് ഇടപെടലും ആ നിലയ്ക്കായിരിക്കണ്ടേ?
അതെ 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 പോലീസിനെ പോലെ തന്നെ
അല്ലെങ്കിൽ അവർ എന്തെങ്കിലും തീരുമാനിച്ചുറപ്പിച്ച് നടത്താൻ വന്ന കാര്യം നടപ്പാക്കാൻ വേണ്ടി പോലീസ് നിന്നു കൊടുക്കുകയാണോ വേണ്ടത്?
പോലീസിനെ പോലെ തന്നെ ഈ വിഷയത്തിൽ ഉത്തരവാദിത്തമുള്ള ഒരു ജനപ്രതിനിധിയാണ് അദ്ദേഹം. കഴിഞ്ഞ കുറച്ച് നാളുകളായി അവിടെ സംഘർഷമുണ്ടാക്കാൻ വേണ്ടി ബോധപൂർവമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. എല്ലാ വിഷയങ്ങളും എടുത്ത് പരിശോധിച്ചോ? ഇതേ പേരാമ്പ്രയിൽ ഒരു നൈറ്റ് മാർച്ച് എന്ന പേരിൽ ഒരു പ്രകടനം നടത്തി. അന്നും അവിടെ സംഘർഷം ഉണ്ടായില്ലേ? അന്ന് സി പി എമ്മോ പോലീസോ ഒന്നുമില്ലല്ലോ. അന്നും സംഘർഷമുണ്ട്. നിങ്ങൾ എടുത്ത് പരിശോധിച്ചോ? നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരെ അന്ന് ആക്രമിച്ചു. ദിവസങ്ങൾക്ക് മുമ്പാ, ദിവസങ്ങൾക്ക് മുമ്പാ.
ആ ചീത്ത വിളിച്ചു ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞ് കാറിൽ നിന്നിറങ്ങി നടന്നു പോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ഓർമ്മയില്ലേ? അതല്ല, അതിനുശേഷം അതിനുശേഷം അതല്ല, അത് വടകര, അത് വടകര, അത് വടകര.
അങ്ങനെ ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടാൻ അല്ലെങ്കിൽ ആ നിലയിൽ ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പോലീസിന്റെ ലാത്തി ചാർജ് എം പിക്കാണ്, മൂക്ക് പൊട്ടി ചോര ഒലിക്കുന്ന ദൃശ്യങ്ങളാണ് വരുന്നത്.
സുഹൃത്തെ,
അപ്പോൾ അവർ വിചാരിച്ച കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ എന്തിന് പോലീസ് ക്രിയേറ്റ് ചെയ്തു വസീഫ്?
മൂക്ക് പൊട്ടിയൻ ചോര. ഇവിടെ പോലീസ് അങ്ങനെ ഒരു രംഗം സൃഷ്ടിച്ചോ ഇല്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങളുടെ വിഷ്വലെടുത്തൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്ക്, എന്താണ് അവിടെ നടന്നത്.
അപ്പോ അപ്പോ പോലീസ് പോലീസ് ലാത്തി പരിക്കേറ്റതെന്നാണോ ശ്രീ?
നിങ്ങളിങ്ങനെ നിങ്ങൾ ഇതിനൊരു വലിയ റണ്ണിങ് കമന്ററി നിങ്ങൾ ഇങ്ങനെ അല്ല, നമ്മൾ സംശയിക്കണം. കാരണം എന്താണെന്നറിയോ, ഇത് K S U Youth Congress ഒക്കെയാണ്. നേരത്തെ ഒരു മഷിക്കുപ്പി സമരം തിരുവനന്തപുരത്ത് നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? തിരുവനന്തപുരത്ത് ഒരു മഷിക്കുപ്പി സമരം. അപ്പൊ സ്വാഭാവികമായിട്ട് സംശയിക്കും.
അപ്പൊ പോലീസ് ലാത്തി ചാർജിലല്ല പരിക്കേറ്റതെന്ന് താങ്കൾ പറയുന്നു.
നമുക്കതിന്റെ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് വരട്ടെ. അല്ല, അത് അതെങ്ങനെയാണോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം, വരട്ടെ. പക്ഷെ ഈ സാഹചര്യം ക്രിയേറ്റ് ചെയ്തത്, ഈ സാഹചര്യം രൂപപ്പെടുത്തിയത് ബോധപൂർവമാണ്.
ആ ശ്രീ വസീഫ് ഒന്ന് തുടരുക.
അത് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലാണ്. അവിടെ അവിടെ ഒരു സംഘർഷം.
ഇപ്പോൾ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.